പുതുതായി ജില്ലയിൽ സംരക്ഷിത വനങ്ങൾ രൂപീകരിച്ച വനംവകുപ്പ് നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതൃത്വം. ജില്ലയിലെ 55 ശതമാനത്തിലധികം ഭൂമി സംരക്ഷിത വനമേഖലയാണെന്നിരിക്കെ വീണ്ടും റിസർവ് വനങ്ങൾ രൂപീകരിക്കുന്നതിലൂടെ ജില്ലയിലെ ജനങ്ങളെ ഇവിടെ നിന്നും കുടിയൊഴിപ്പിക്കുവാനുള്ള വനംവകുപ്പിന്റെ ഗൂഢനീക്കമാണ് നടപ്പാക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
കഴിഞ്ഞ ദിവസമാണ് വനം വകുപ്പ് മന്ത്രി idukki ജില്ലയിൽ പുതുതായി 4 റിസർവ് വനങ്ങൾ കൂടി രൂപീകരിച്ചിട്ടുണ്ടെന്നും ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിച്ചിട്ടുണ്ടെന്നും നിയമസഭയെ അറിയിച്ചത്. ഇതിനെതിരെ രൂക്ഷമായ വിമർശനമാണ് കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്നത്. ജില്ലയെ പൂർണ്ണമായും വനഭൂമിയാക്കി മാറ്റി കുടിയേറ്റ കർഷകരെ ജില്ലയിൽ നിന്നും കുടിയൊഴിപ്പിക്കുവാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്ന് KPCC secretary MN Gopi ആരോപിച്ചു.
idukki ജില്ലയിൽ 55% സ്ഥലങ്ങളും വനഭൂമിയാണെന്നിരിക്കെ പുതുതായി 1127 ഏക്കർ സ്ഥലം കൂടി വനഭൂമിയാക്കി ഗവൺമെന്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പിന്നെ വെള്ളത്തൂവലിലും ചിന്നക്കനാലിലും കുമളിയിലുമായി പുതിയ പ്രഖ്യാപനം. ഈ ജില്ലയിലെ റവന്യൂ വകുപ്പിന്റെയും വനം വകുപ്പിന്റെയും ഇരിക്കുന്ന ഭൂമികൾ മുഴുവൻ വനഭൂമിയാക്കി പ്രഖ്യാപിച്ച് ഈ ജില്ലയിലെ സമ്പൂർണ്ണമായി വനമാക്കി മാറ്റുന്നതിനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഗവൺമെന്റ് ഭാഗത്തുള്ളത്. വന്യമൃഗങ്ങളുടെ ശല്യം മൂലം ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ള നമ്മുടെ സമൂഹത്തിൽ വനഭൂമിയായി കൂടുതൽ ഭൂമികൾ പ്രഖ്യാപിക്കുക വഴി ഈ ജില്ലയെ സമ്പൂർണ്ണമായി, ഈ ജില്ലയിലെ ജനങ്ങളെ പൂർണ്ണമായും ഇവിടെ നിന്ന് ഒഴിവാക്കി ഇത് സമ്പൂർണ്ണ വനഭൂമിയാക്കി ജില്ലയെ മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമം ഗവൺമെന്റ് ഭാഗത്തുണ്ട്. അതിനെതിരായി ശക്തമായ പ്രക്ഷോഭം കോൺഗ്രസിന്റെ ഭാഗത്തുണ്ട്.
ഇതേസമയം ഇനി വനം വകുപ്പ് ഏറ്റെടുക്കുവാനുള്ള ഭൂമികളിൽ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് താമസയോഗ്യമായ പ്രദേശങ്ങൾ പതിച്ചു നൽകണമെന്ന ആവശ്യം ആദിവാസി സംഘടനകൾ ഉൾപ്പെടെ ഉയർത്തുന്നുണ്ട്. News bureau, Udumbanchola.